ഇപ്പോൾ കേരളമാകെ ആഘോഷമാവുകയാണ് ബി ജെ പിയുടെ, അതായത് സുരേഷ് ഗോപിയുടെ മിന്നുന്ന തൃശൂർ വിജയം. കേരള രാഷ്ട്രീയത്തിൽ ഇതാദ്യമായി ബി ജെ പിക്ക് ലോക്സഭയിൽ പ്രാതിനിധ്യം നൽകിയ സുരേഷ് ഗോപിയുടെ നേട്ടം ആഘോഷമാക്കുകയാണ് തന്റെ പ്രിയപ്പെട്ടവർ. മധുരം വിതരണം ചെയ്തും പടക്കം പൊട്ടിച്ചുമൊക്കെ തൃശൂർ നഗരം ഇപ്പോൾ ഗംഭീര വരവേൽപ്പോടെ സുരേഷ് ഗോപിയെ വരവേൽക്കാൻ ഒരുങ്ങുമ്പോൾ ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ സുരേഷ് ഗോപിയുടെ ഒരു ആദ്യകാല അഭിമുഖം വൈറലാവുകയാണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ചിത്രീകരിച്ച ഒരു അഭിമുഖ വീഡിയോ ആണ് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. നിരവധി പേരിപ്പോൾ ഈ ഇത് കണ്ടു കഴിഞ്ഞു. അതായത് സൂപ്പർ സ്റ്റാർ പദവിയിലൊന്നും അന്ന് എത്തിയിട്ടില്ലാത്ത സുരേഷ് ഗോപിയെ അന്ന് ഇന്റർവ്യൂ ചെയ്തത് പാർവതിയാണ്. തിരക്കുള്ള താരമായി മാറുമെന്ന് ചിന്തിച്ചിരുന്നോ എന്നൊരു ചോദ്യമൊക്കെ അതിൽ ചോദിക്കുന്നുണ്ട്. സിനിമയിൽ അഭിനയിക്കുമെന്ന് പോലും താൻ കരുതിയില്ല എന്ന് തന്നെയാണ് സുരേഷ് ഗോപി അതിന് മറുപടി നൽകുന്നത്. അതായത് ഫാസിൽ വഴിയാണ് സിനിമയിൽ താൻ എത്തുന്നത്. പ്രശസ്ത നിർമ്മാതാവ് ബാലാജിയുടെ നിരപരാധിയിൽ ചെറിയ വേഷം ലഭിച്ചു. സിവിൽ സർവീസ് പഠനത്തിനായി മദ്രാസിലെത്തിയ കാലത്തായിരുന്നു അത്. പിന്നീട് നവോദയയുടെ ഒന്ന് മുതൽ പൂജ്യം വരെ എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. അവിടെ നിന്നാണ് രാജാവിന്റെ മകനിലേക്ക് എത്തുന്നതെന്നാണ് സുരേഷ് അഭിമുഖത്തിൽ പറയുന്നത്. സുരേഷ് ഒരു ഭയങ്കര സോപ്പാണെന്ന് സിനിമയിലെ എല്ലാവരും പറയാറുണ്ടെന്നും എന്താ അതിന് കാരണമെന്ന പാർവതിയുടെ ചോദ്യത്തിന് അല്പം അമർഷത്തോടെയുള്ള മറുപടിയൊക്കെ സുരേഷ് നൽകുന്നുണ്ട്. അങ്ങനെ പറയുന്നവരുടെ പ്രശ്നം ഞാൻ എത്തിയ ഈ പൊസിഷനാണ്, സോപ്പായത് കൊണ്ടൊന്നും ഈ പൊസിഷനിൽ എത്താൻ കഴിയില്ല, സോപ്പ് മാത്രം സഹായിക്കത്തില്ല, അങ്ങനെയാണെങ്കിൽ സോപ്പും പതച്ചങ്ങ് വീട്ടിലിരുന്നാൽ പോരെ എന്നും അദ്ദേഹം പറയുകയാണ്. സിനിമയിൽ ഒരുപാട് പാര കിട്ടിയിട്ടുള്ള ആളാണ് താനെന്നും സുരേഷ് ഗോപി പറയുന്നു. അതായത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പറയുന്ന വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ഹീറോയിസത്തിന്റെ ഇടയ്ക്ക് ഏറ്റവും അധികം പാരകൾ വന്നിട്ടുള്ളത് പാർവതിക്കല്ലേ എന്നും സുരേഷ് ചോദിക്കുന്നുണ്ട്. അത് മാത്രമല്ല, വിവാഹത്തിന് മുമ്പുള്ള ഒരു അഭിമുഖമാണിത്. അതിൽ തന്റെ ഭാവി വധുവിനെ കുറിച്ചുള്ള വലിയ സങ്കല്പങ്ങൾ പോലും അദ്ദേഹം പങ്കുവെക്കുന്നു. ഇതൊക്കെ കേൾക്കാൻ വളരെ രസകരമായിരിക്കുകയാണ്. ഈ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. അതേസമയം മമ്മൂട്ടി കമ്പനിയുടെ അടുത്ത ചിത്രത്തിൽ ഭാഗമാകുമെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെയാണ് തന്റെ പുതിയ സിനിമ പ്രോജക്റ്റുകളെക്കുറിച്ചും താരം മനസ്സ് തുറക്കുന്നത്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന പുതിയ ചിത്രത്തിൽ അഭിനയിക്കാൻ കഴിഞ്ഞ മാസമാണ് തന്നെ വിളിച്ചതെന്നും ഓഗസ്റ്റിൽ ചിത്രീകരണം തുടങ്ങുമെന്നും അദ്ദേഹം പറയുന്നു. തനിക്ക് ഏറ്റവും പ്രതീക്ഷ നൽകുന്ന പ്രോജക്റ്റാണിതെന്നുമാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. സിനിമകളിൽ അഭിനയിക്കും, പുതിയ കുറേ പ്രോജക്റ്റുകളുണ്ട്, എണ്ണമൊന്നും അറിയില്ല. അതിൽ പ്രതീക്ഷ നൽകുന്നത് മമ്മൂക്കയുടെ മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന സിനിമയാണ്. അത് ഓഗസ്റ്റിൽ ചെയ്യണമെന്ന് പത്ത് ദിവസം മുൻപ് തന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. സിനിമകൾ ചെയ്യും, കാശുമുണ്ടാക്കും, സിനിമയിൽ നിന്ന് ലഭിക്കുന്നതിന്റെ വലിയ ഭാഗം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് നൽകും, അതൊക്കെ അങ്ങനെ തുടരുമെന്ന് തന്നെ സുരേഷ് ഗോപി പറഞ്ഞു വെക്കുകയാണ്. മമ്മൂട്ടിയുടെ നിർമ്മാണത്തിൽ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന സിനിമയിലാണ് സുരേഷ് ഗോപി അഭിനയിക്കുന്നത്.
മമ്മൂട്ടി, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവർ ഈ സിനിമയിൽ പ്രധാന വേഷത്തിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. മമ്മൂട്ടിയെ കൂടാതെ മറ്റൊരു നിർമ്മാണ കമ്പനിയും ഈ സിനിമയിലുണ്ടാകും. മമ്മൂട്ടിയുടെ ആറാമത്തെ നിർമ്മാണ സംരംഭം കൂടിയായ ഈ പ്രോജക്ട് കാതൽ, റോഷാക്ക്, കണ്ണൂർ സ്ക്വാഡ്, നൻപകൽ നേരത്ത് മയക്കം, ടർബോ എന്നിവയാണ് മമ്മൂട്ടി കമ്പനിയുടെ മറ്റു സിനിമകൾ. വരാഹം, ജെ എസ് കെ എസ് ഡി ഇരുന്നൂറ്റി അൻപത്തൊന്ന് എന്നിവയാണ് സുരേഷ് ഗോപിയുടേതായി അണിയറയിൽ ഒരുങ്ങുന്ന പുതിയ പ്രോജക്റ്റുകൾ. അരുൺ വർമ്മ സംവിധാനം ചെയ്യുന്ന ഗരുഡൻ എന്ന ചിത്രമാണ് സുരേഷ് ഗോപിയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്തത്. പോലീസ് വേഷത്തിൽ സുരേഷ് ഗോപി നായകനായി എത്തിയ ചിത്രം വൻ വിജയമായിരുന്നു. അതിന് പിന്നാലെയാണ് പുതിയ പ്രോജക്റ്റുകളുടെ വിവരവും അദ്ദേഹം പങ്കുവെക്കുന്നത്. News desk Karma News.